ഇതാദ്യമായിട്ടല്ല, ഇതേ മെസ്സേജ് നൽകുന്ന പല സംഭവങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ചില പ്രത്യേക വിധി പറഞ്ഞ ആളുകൾക്ക് റിട്ടയർഡ് ചെയ്തപ്പോൾ അവർക്ക് രാജ്യസഭാംഗത്വം കൊടുത്തിട്ടുണ്ട്. പല ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഉന്നതമായ പദവികൾ നൽകിയിട്ടുണ്ട്. അവർക്കെതിരായി വിധി പറഞ്ഞ മൂന്ന് ജഡ്ജിമാരെ ഒരുമിച്ച് പിന്നെ സ്ഥലം മാറ്റം ട്രാൻസ്ഫർ ചെയ്യിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പൊതുവെ ഇവരെന്ത് ചെയ്യണം, വിട്ടു നിൽക്കണം എന്നതുകൂടി ഇതിൻ്റെ പ്രോട്ടോകോളിലൊക്കെ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. ഈ പ്രോട്ടോകോളിൻ്റെ ലംഘനമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഇവിടെ ഈ വിഷയത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, പേഴ്സണൽ കോണ്ടാക്ട് പാടില്ല എന്ന് പറഞ്ഞത് നമ്മൾ നേർക്കുനേരെ ലംഘിക്കുന്നതാണെന്ത്, സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വസതിയിലാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമന്ത്രി നേരിൽ വന്നുകൊണ്ട് പൂജ നടത്തുന്ന.
ഒരു അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു ചിത്രം നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെയുള്ള നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ജുഡീഷ്യറിയുടെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ വന്ന് പിന്നെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. അവരുടെ മതപരമായിട്ടുള്ള ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത് പിന്നെ വലിയ രീതിയിൽ ചിലയിടങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എക്സിക്യൂട്ടീവിൻ്റെയും അതുപോലെ തന്നെ ജുഡീഷ്യറിയുടെയും ഇത് രണ്ടും രണ്ടായി നില നിലനിൽക്കേണ്ട, അല്ലെങ്കിൽ അതിൽ ഇടക്ക് പിന്നെ സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരെയും ഒരുപക്ഷെ പിന്നെ കോടതികൾക്ക് പറയേണ്ടി വരും. അപ്പം അങ്ങനെ നിലനിൽക്കേണ്ട ഒരു രണ്ട് സംവിധാനങ്ങൾ അതിൻ്റെ തലവന്മാർ ഒരുമിച്ച് വരിക എന്ന് പറയുമ്പം അതിൽ പ്രശ്നമുണ്ട് എന്നുള്ള നിലക്കുള്ള ചർച്ചകൾ വന്നിട്ടുണ്ട്.
നീതി നടപ്പിലാക്കുക, സ്വജനപക്ഷപാതിത്വമില്ലാതിരിക്കുക, അതുപോലെ തന്നെ ഭരണം ഒരു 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 വർഗീയതയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു പക്ഷപാതിത്വമോ ഇല്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ നിർവഹിക്കുക എന്നതുപോലെ പ്രധാനമാണ്, അല്ലെങ്കിൽ അതിനേക്കാളേറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് നീതി കിട്ടുമെന്ന ബോധം സൃഷ്ടിക്കൽ. എനിക്ക് വ്യക്തിപരമായ രണ്ടനുഭവങ്ങളുണ്ട്. ഞാനൊരു തവണ പിന്നെ ഒരു ജഡ്ജിനെ ഒരു പ്രോഗ്രാമിന്, ഒരു ഒരു വിദ്യാഭ്യാസമൊക്കെയായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാമിന് ക്ഷണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാചകമാണ്, ഞാൻ നീതി നടപ്പിലാക്കിയാൽ പോരാ, ഞാൻ നീതി നടപ്പിലാക്കുന്നവനാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുക കൂടി വേണം. നിങ്ങൾ ഒരു മതസംഘടന നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ ഞാൻ വന്നാൽ അതിന് വിരുദ്ധമായ ഒരു ചിന്ത, ഒരു മെസ്സേജ് സമൂഹത്തിന് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാനതിൽ പങ്കെടുക്കുന്നില്ല. വേറെ ഇതുപോലെ ഒരു ഒരു ഇന്നർ സർക്കിളിലുള്ളൊരു ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് ഞാൻ വേറൊരു സമയത്ത് വേറൊരു ജഡ്ജിനെ ഇങ്ങനെ കോണ്ടാക്ട്, അദ്ദേഹവും ഇതേ ആശയമാണ് എന്നോട് പറഞ്ഞു. ഇവരൊക്കെ പറഞ്ഞാൽ ഒരു മുൻസിഫ് മജിസ്ട്രേറ്റ് ഈ ഒരു തലത്തിലുള്ള ആളുകളാണ്. നമ്മൾ ഇവരുടെ ആ ചിന്ത അതാണ് ശരിക്ക് ജുഡീഷ്യറിയിലും നിയമപാലകരും ഭരണരംഗത്തും ഒക്കെ ഉണ്ടാകേണ്ടത്. എന്നാൽ അതിന് വിരുദ്ധമായ ഒരു സമീപനം ഏറ്റവും ഉന്നതമായ തലത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് പിന്നെ യഥാർത്ഥത്തിൽ അത് ഒരു വളരെ തെറ്റായ മെസ്സേജാണ് നൽകുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, നീതി കിട്ടുകയില്ല എന്നൊരു ബോധം ഒരു മനുഷ്യനുണ്ടായാൽ അതിന് വലിയ പ്രത്യേകത ഉണ്ട്. അത് ആളുകളിൽ ആ നിർഭയത്വം നഷ്ടപ്പെട്ടു പോകും, സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു പോകും, സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ടു പോകും. ഭരണകൂടവും നിയമ സംവിധാനങ്ങളും നിയമപാലകരും എന്നെ വേട്ടയാ ഞാൻ എന്നെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരു വിഭാഗത്തെ വേട്ടയാടുകയാണ് എന്നൊരു ഫീലിലേക്കാണ്, ഒരു ഒരു മാനസികാവസ്ഥയിലേക്കാണ് ആളുകൾ പോവുക. അപ്പോൾ നീതി നടപ്പിലാക്കുകയും നീതി നടപ്പിലാക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്ന ഉറപ്പ് രാജ്യത്തെ പൗരന്മാർക്ക് നൽകുകയും ചെയ്യുകയാണ് ആര് വേണ്ടത്? ഭരണകർത്താക്കളും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ജുഡീഷ്യറിയുടെ ഉപകരണങ്ങളായി നിലനിൽക്കുന്ന നിയമപാലകരുമെല്ലാം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അത്തരമൊരു രീതിയാണ്. പക്ഷേ അതിന് വിപരീതമായൊരു സംഗതിയാണ് ഇവിടെ നടന്നത്. അത് ഈ മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇതാദ്യമായിട്ടല്ല, ഇതേ മെസ്സേജ് നൽകുന്ന പല സംഭവങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ചില പ്രത്യേക വിധി പറഞ്ഞ ആളുകൾക്ക് രാജ്യസഭാംഗത്വം, റിട്ടയർഡ് ചെയ്തപ്പോൾ അവർക്ക് രാജ്യസഭാംഗത്വം കൊടുത്തിട്ടുണ്ട്. പല ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഉന്നതമായ പദവികൾ നൽകിയിട്ടുണ്ട്. അവർക്കെതിരായി വിധി പറഞ്ഞ മൂന്ന് ജഡ്ജിമാരെ ഒരുമിച്ച് സ്ഥ പിന്നെ സ്ഥലം മാറ്റം ട്രാൻസ്ഫർ ചെയ്യിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഒരു ഒരു ജഡ്ജിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കുറേ വിവാദങ്ങൾ ഇവിടെ നിലനിന്നിട്ടുണ്ട്. അതിൻ്റെ ആ അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്നതിലേക്ക് നമ്മൾ പോകുന്നില്ല, നമുക്കറിയില്ല, അത് അന്വേഷണം.
ജസ്റ്റിസ് ലോയ
പക്ഷേ ഭരണകൂടത്തിന് അതിൽ പങ്കുണ്ട് എന്ന വ്യാപകമായ പ്രചാരണം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഗവൺമെൻറ് അതിനെ അതിനെ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ മാത്രമല്ല, പലപ്പോഴും ഇവിടെയും ഒരു ജഡ്ജിയും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ക്ഷണിക്കപ്പെട്ടൊരു സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഒരു റിട്ടയർഡ് ജഡ്ജി പിന്നെ ഡി ജി പിയെ മെട്രോയുടെ ഡയറക്ടർ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട, ഉയർന്ന ശമ്പളം നൽകി നിയമിക്കപ്പെട്ട സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് നൽകുന്നത് ഒരു തെറ്റായ മെസ്സേജാണ്. ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ പക്ഷപാതിത്വത്തോടുകൂടി നീതി ലഭിക്കാത്ത തരത്തിലാണ് നിലകൊള്ളുന്നത് എന്ന തെറ്റായ മെസ്സേജാണ് നൽകുന്നത്. അത് സമൂഹത്തിൽ വലിയ പരുക്കുണ്ടാക്കുന്ന സംഗതിയാണ്. അതൊരു പക്ഷേ ഭരണകൂട വേട്ടയാണ് എന്ന ഒരു ഒരു ചിന്തയാണ് ആളുകളിൽ ഉണ്ടാക്കുക. മാത്രവുമല്ല, സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിൽ ക്രിയാത്മകമായി ഒന്നും ഉണ്ടായി വരികയില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു വലിയ അപകടമാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഗതിയാണ്.
ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഇനിയും ഇപ്പം സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ചില കേസുകളൊക്കെ പിന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനൊരു ചിത്രം വരുന്നത്. അപ്പോൾ ഇത് ഇതിനെ ബാധിക്കുമോ എന്നുള്ള നിലക്കുള്ള ചർച്ചകളൊക്കെ, ഒരു അരക്ഷിതത്വം എന്നുള്ള നിലക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താ
ന്യായമായിട്ടും അതുണ്ടാവുമല്ലോ. അത് ഈ രൂപത്തിൽ ജുഡീഷ്യറിയും സർക്കാരും തമ്മിൽ പാലിക്കേണ്ട ആ അതിരുകൾ മാഞ്ഞു പോയാൽ വലിയ അരക്ഷിതാവസ്ഥ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും, ഉണ്ടാക്കും. ഈ സമയത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന്, ഈ ജുഡീഷ്യറിയുടെ പ്രാധാന്യം ഈ ഘട്ടത്തിൽ കുറച്ച് ജനങ്ങളൊന്ന് ഓർത്ത് വെക്കേണ്ടത് തന്നെയാണ്.
അതായത് പിന്നെ ജുഡീഷ്യറി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ന്യായമായ തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റൊന്ന്, ഭരണകൂട വേട്ടയിൽ നിന്ന് സാധാരണക്കാരന് ഏക ആശ്രയം എന്ന് പറയുന്നത് ജുഡീഷ്യറിയാണ്. ഈ ജുഡീഷ്യറിയെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ ഈ ഭരണകൂടമെങ്ങാനും ഇവിടുത്തെ പൗരന്മാരെ വേട്ടയാടുന്നൊരു സ്വഭാവത്തിലേക്ക് വന്നാൽ അതിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ ആര് കൊടുക്കണം? നീതിന്യായ സംവിധാനങ്ങൾ കൊടുക്കണം. അവർക്ക് ഏക ആശ്രയം അതാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇതിന് സംസാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും ഈ പിന്നെ സുപ്രീം കോടതിയിൽ വരുന്ന കേസുകളുടെ ഒരു എണ്ണമെടുത്ത് പരിശോധിച്ചാൽ അതിൽ ഒരു വലിയ വ്യവഹാരിയായിട്ട് വരാറുള്ളത് സർക്കാർ തന്നെയാണ്. ഒന്നുകിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയമങ്ങൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ജനങ്ങൾ സമർപ്പിക്കുന്ന ഹർജികൾ, ഇത് തീർപ്പാക്കുന്ന വിഷയത്തിലാണ് സുപ്രീം കോടതിക്ക് എപ്പോഴും എന്ത് ചെയ്യുന്നത്, സമയം ചെലവഴിക്ക് വരുന്നത്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു എതിർപക്ഷത്ത് പലപ്പോഴും നിൽക്കുന്നത് ആരാണ്?
സർക്കാരാണ്.
സർക്കാരാണ്. അങ്ങനെ അങ്ങനെ എപ്പോഴും വ്യവഹാരം നടക്കുന്ന രണ്ട് സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ തമ്മിൽ ഇങ്ങനത്തെ രൂപത്തിലേക്ക് പോവുക എന്നുള്ളത് വലിയ ആശങ്ക എന്ത് ചെയ്യും രാജ്യത്ത് ഉണ്ടാക്കും. പിന്നെ ഒരു രാജ്യത്തിൻ്റെ നിലവാരം അളക്കുന്നത് അവിടുത്തെ കോടതികൾ എത്രമാത്രം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്നതുകൂടിയാണ്. അതായത് അവിടുത്തെ മാധ്യമങ്ങൾ എത്രത്തോളം സ്വതന്ത്രമാണ്, അവിടുത്തെ കോടതികൾ എത്രത്തോളം സ്വതന്ത്രമാണ്, ഇതൊക്കെ വിലയിരുത്തിയിട്ടാണ് ഒരു രാജ്യത്തിൻ്റെ ഒരു സാഹചര്യത്തെയും അവിടുത്തെ ഒരു നിലവാരത്തെയും എന്ത് ചെയ്യുന്നത്, ശരിക്കും അളക്കുന്നത്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോഴും ജുഡീഷ്യറി നിഷ്പക്ഷമായി നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരര നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു ആപ്തവാക്യമായിട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു തൂണാണെന്ത്, ജുഡീഷ്യറി. അപ്പോൾ അതിന് സംശയത്തിൻ്റെ നിഴലിൽ വരുന്ന ഒരു സമീപനം ഒരു കാലത്തും പാടില്ല. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞു പോകേണ്ട രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ജഡ്ജിമാരുടെ പ്രോട്ടോക്കോളാണ്. അത് നേരത്തെ നിഷാദ് പറഞ്ഞു. അതായത് നിഷാദിൻ്റെ രണ്ട് അനുഭവം വെച്ചുകൊണ്ട് പറഞ്ഞു, ജഡ്ജിയെ ക്ഷണിച്ചപ്പോൾ ഞാനതിന് വന്നു കഴിഞ്ഞാൽ സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞു. അതിൽ ആ പ്രോട്ടോക്കോളിൽ പ്രധാനപ്പെട്ടതാണ് വ്യക്തിഗത സമ്പർക്കം, നോ പേഴ്സണൽ കോണ്ടാക്റ്റ്. ഒരിക്കലും തന്നെ പേഴ്സണൽ കോണ്ടാക്റ്റ് എന്ത് ചെയ്യാൻ പാടില്ല, ഇവർക്ക് ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് അഭിഭാഷകരുമായിട്ട്, വ്യവഹാരക്കാരുമായിട്ട്. അതിലേറ്റവും എടുത്തു പറഞ്ഞതാണെന്ത്, പൊളിറ്റീഷ്യൻസ്. പൊളിറ്റീഷ്യൻസുമായി കൃത്യമായി അകലം പാലിച്ചുകൊണ്ട് പോകണമെന്നത് ഇവിടെയുള്ള ജഡ്ജിമാരുടെ പ്രോട്ടോക്കോളിൽ എടുത്തു പറയുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെ പിന്നെ നിഷ്പക്ഷമായിരിക്കണം അവരെന്നുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, റിട്ടയർമെൻറ്റിന് ശേഷം അഭിഭാഷക വൃത്തിയിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പൊതുവെ ഇവരെന്ത് ചെയ്യണം, വിട്ടു നിൽക്കണം എന്നതുകൂടി ഇതിൻ്റെ പ്രോട്ടോക്കോളിലൊക്കെ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. ഈ പ്രോട്ടോക്കോളിൻ്റെ ലംഘനമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഇവിടെ ഈ വിഷയത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, പേഴ്സണൽ കോണ്ടാക്റ്റ് പാടില്ല എന്ന് പറഞ്ഞത് നമ്മൾ നേർക്കുനേരെ ലംഘിക്കുന്നതാണെന്ത്, സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വസതിയിലാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമന്ത്രി നേരിൽ വന്നുകൊണ്ട് പൂജ നടത്തുന്ന ചിത്രം പിന്നെ പത്രമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ പൂജയ്ക്ക് വരേണ്ടത് ഒരു പൂജാരിയാണ്. പ്രധാനമന്ത്രി ഒരിക്കലും ഒരു പൂജാരിയല്ലല്ലോ. പിന്നെ അവിടെ ക്ഷണിച്ചു വരുത്തി ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അവരുടെ മതവിശ്വാസം അവർക്ക് രണ്ടു കൂട്ടർക്കും ചെയ്യാം, അതിന് നമ്മളാരും എതിരല്ല. പക്ഷേ അത് ഈ രണ്ട് ആളുകൾ തമ്മിൽ യോജിക്കുന്നു, അത് ജനങ്ങൾക്ക് മുമ്പിൽ കൊടുക്കുന്ന ഒരു മെസ്സേജ് എത്രത്തോളം നമ്മളെ നീതിന്യായ സംവിധാനത്തെ സംബന്ധിച്ചും നേരത്തെ പറഞ്ഞ പ്രോട്ടോക്കോള് അതിനെ സംബന്ധിച്ചും എത്രത്തോളം ഗുരുതരമാണ്, അത് നമ്മൾ ആ നിലക്ക് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട സുപ്രധാനമായൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു നിലക്കും നമ്മുടെ ഈ നീതിന്യായ സംവിധാനങ്ങൾ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ജഡ്ജിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ ഭരണത്തലവന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അത് ഉണ്ടാകുന്നുവെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു will power നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷവും ഇവിടുത്തെ പൗരസമൂഹവും എന്ത് ചെയ്യണം, കാണിക്കണം. കാരണം നമ്മുടെ നാട് സുരക്ഷിതമായി നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഇതിപ്പോഴേ ഇതിലൊരു ഇത് തോന്നിയത്, ഈ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ആർമി നമ്മളെടുത്ത് നോക്കിയാൽ ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നേരെ ഒരു പ്രത്യേക പാർട്ടിയിലേക്ക് മാത്രം പോകുന്ന, സംഘടനയിലേക്ക് മാത്രം പോകുന്ന സംഭവങ്ങൾ വ്യാപിച്ചു വരുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർ വരെ ആർമി തലവന്മാരാകുന്നത് ഇപ്പോൾ ഈ ഈ ഗവൺമെൻറ്റിൽ വി കെ സിംഗ് മന്ത്രിയാണോന്ന് എനിക്കറിയില്ല. നേരത്തെ കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഒരു നേരത്തെ ഒരു ലേഖനം ഞാൻ ഒരു പത്ര റിപ്പോർട്ട് വായിച്ചിരുന്നു. ഒരു നിശ്ചിത കാലയളവിൽ ആർമിയിൽ കയറിയ ആളുകളെല്ലാം റിട്ടയർ ചെയ്യുമ്പോൾ നേരെ ആർ എസ് എസിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഇങ്ങനത്തെ ഒരു തെറ്റായ പ്രവണത അത് വളരെ വേഗത്തിൽ ഇല്ലാതാകേണ്ട ഒരു സംഗതിയാണ്. അത് അത്ര ഒരു ശുഭസൂചകമല്ല എന്ന് സൂചിപ്പിക്കുന്നു.
എന്തായാലും ഈ ചിത്രങ്ങൾ നൽകുന്ന സൂചന നല്ലതല്ല എന്നുള്ളത് തന്നെയാണ് അതിൽ പറയാനുള്ളത്.